കേന്ദ്രം കെട്ടിയെഴുന്നള്ളിച്ച ഒരു മതയാന കേരളത്തിൽ വന്നങ്ങ് നിരങ്ങുകയാണ്. മയക്കുവെടിയൊന്നും വെക്കേണ്ടി വന്നില്ല. ഇജാതി സംഘി കൊമ്പന്മാരെ തളയ്ക്കാൻ കേരളത്തിലെ സ്കൂൾ പിള്ളേര് തന്നെ ധാരാളമാണെന്ന് തെളിയിച്ചു. മതയാന കുഴിയാനയായി നെറ്റിപ്പട്ടവും അഴിച്ചുവെച്ച് കാറിന്റെ ഡിക്കിയിൽ കയറി ഊടുവഴിയിലൂടെ കൂട്ടിൽ കയറി എന്നാണ് കിട്ടിയ വിവരം. ആനയായാൽ ഒരു പാപ്പാൻ വേണം എന്നാണല്ലോ. ആ പാപ്പാനാണ് കേരളത്തിലെ കോൺഗ്രസ്. യൂത്തന്മാരും മൂത്തമ്മാവന്മാരും ഒക്കെ കണക്കാണ്. വെളിവില്ലാതെ ഓടുന്ന ആനയുടെ മുൻപേ തോട്ടിയും പൊക്കി പിടിച്ച് വഴിയുണ്ടാക്കാൻ ഓടുകയാണ് അവർ. ഓടിയ ഒരെണ്ണവും തിരികെ വന്നിട്ടില്ല. അമ്മാതിരി ഓട്ടമല്ലായിരുന്നോ? ഓട്ടത്തിന് വെടിപൊട്ടിച്ചത് ടി സിദ്ദിഖാണ്. കുറ്റം പറയരുത്, എന്നെ ഐശ്വര്യമാ. വെടി പൊട്ടിച്ച ആളും ഓടിയ ആൾക്കാരും ഒറ്റ ഒരെണ്ണം നിലം തൊട്ടിട്ടില്ല. ഓടിമടുത്ത സിദ്ദിഖ് ബാറ്റൻ കൈമാറിയത് ബലരാമന്. അണ്ണൻ ഓടിയപ്പോ നിലവിളിച്ചത് പോലും ഗ്രാമർ തെറ്റാതെയാണ് എന്നാണ് കേട്ടവര് പറഞ്ഞത്. എന്നാ മുടിഞ്ഞ ഇംഗ്ലീഷാന്നേ. അത് കേട്ട് പേടിച്ചിട്ടാവും വേറെ ആരും ബാറ്റൻ മേടിക്കാൻ ഇതുവരെ പുറകെ പോയിട്ടില്ല. ബലരാമനാണെങ്കിൽ ഓടടാ ഓട്ടം തന്നെ. വ്യാജ I D card ഉണ്ടാക്കി ഓടി തളർന്ന മാങ്കൂട്ടത്തിന് ഇനി ഇതിന്റെ പിറകെ ഓടാനൊന്നും വയ്യ. സ്റ്റാമിന ഇല്ലെന്നേ. കേശു പിള്ളേർക്ക് പിന്നെ ആനയെ തളയ്ക്കാൻ പോകുന്ന എസ് എഫ് ഐ പിള്ളേര് അടിവസ്ത്രം ഇട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതാണ് പണി. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും തന്റെ ഉദ്ദേശം ക്യാമ്പസുകളെ കാവിപൂശലാണെന്ന് സംഘി ഖാൻ തന്നെ പച്ചയ്ക്ക് പറഞ്ഞിട്ടും അയാൾക്കെതിരെയോ ആർ എസ് എസിനെതിരായോ ഒറ്റ വാക്കിന്റെയെങ്കിലും വിമർശനം പറയാൻ ത്രിവർണ കൂട്ടങ്ങൾക്ക് നാവ് പൊങ്ങിയിട്ടില്ല. അതല്ലെങ്കിലും ഏതു സമയത്തും ആർ എസ് എസിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന സംസ്ഥാന പ്രസിഡന്റുള്ള കേരളത്തിലെ കോൺഗ്രസിൽ നിന്ന് മറിച്ചെന്തെങ്കിലും ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഏതായാലും സംഘി ആനയെ നമ്മൾ കോൺഗ്രസുകാർ സംരക്ഷിക്കണം. ആനയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ ആനയെ സംരക്ഷിച്ചാൽ ആന നമ്മളെയും സംരക്ഷിക്കും. ചവിട്ടി മെതിച്ചു പോകുമ്പോ നമ്മളെ ചവിട്ടില്ല. കൂട്ടത്തിൽ ഇടയ്ക്കിത്തിരി പിണ്ടവും ഇട്ടു തരും. അത് വെച്ച് നമുക്ക് സാമ്പ്രാണിത്തിരി ഉണ്ടാക്കി ചത്തു മലച്ചു കിടക്കുന്ന ഫെഡറലിസത്തിന്റെ നെഞ്ചത്ത് കത്തിക്കാം. എങ്ങനെയുണ്ട് പരിപാടി?